തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ ഹൃദ്രോഗിയായ വേണു മരിച്ച സംഭവത്തിൽ ആരോപണം തള്ളി അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ചികിത്സാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരാളും തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ഭാര്യ സിന്ധു ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
തീർച്ചയായിട്ടും ഡോക്ടർമാരെ സഹായിക്കുവാണ്. എനിക്കിതിൽ എന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഡോക്ടർമാരെ സഹായിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല നൂ കാരണം എൻ്റെ എന്താണ് എൻ്റെ ഒരു കൂട്ടാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. എനിക്കത് എന്നും എന്നും ഒരു തീരാ ദുഃഖം. ഇതെനിക്ക് എന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഒരിക്കലും ഇങ്ങനെ ഡോക്ടർമാർ ന്യായീകരിച്ച് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. ഇതിൽ എന്ത് സംഭവിച്ചു, എങ്ങനെയായിരുന്നു എന്ന് ഒരു കാര്യങ്ങളും തിരക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞില്ല, നായ്ക്കളെ കണ്ണ് നോക്കുന്ന കണ്ണു, അത് തന്നെയാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരാരും ഇതുവരെ എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടില്ല. എന്നെയോ എൻ്റെ മക്കളെയോ വിളിച്ച് ചോദിക്കാം ആരും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സഹോദരങ്ങളുണ്ട്, അവരോട് വിളിച്ച് ചോദിക്കാം. ഒന്നും
പ്രതീക്ഷിച്ചിരുന്നു ആരെങ്കിലും തിരക്കും, ഇക്കാര്യം തിരക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ കാരണം ഇത്രയും ഒരു മരണമൊഴി കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുക. ആർക്കെങ്കിലും ഒന്ന് വിളിച്ച് തിരക്കാം, ഒരു മാനുഷിക പരിഗണന കാണിക്കാറുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല.
അതേസമയം ഡോക്ടർമാരുടേത് ന്യായീകരണം മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. സിസ്റ്റം നിരന്തരം തകരുകയാണെങ്കിൽ മന്ത്രി രാജിവെച്ച് പോകണം. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്നും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
ആരോഗ്യരംഗം, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. പരിതാപകരമായ അവസ്ഥയാണ്. ഡോക്ടർ ഹാരിസ് എന്താ പറഞ്ഞത്? ഹാർട്ട് പേഷ്യൻസ് ആണ്, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് കിടക്കുന്ന ആളെ നിലത്ത് കിടത്തുവാണ്. ഈ ഗവൺമെന്റിന് എന്താ പറയാനുള്ളത്? സിസ്റ്റം നന്നാക്കേണ്ട ആരാ? സിസ്റ്റം ഈ കുഴപ്പത്തിലാക്കിയതാരാ? മെഡിക്കൽ കോളേജിൽ സർജറി നടത്താൻ പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും പഞ്ഞിയും വരെ മേടിച്ചോണ്ട് പോകണം. പിന്നെ എന്തിനാണ് ഇങ്ങനെ? അപ്പൊ ആരോഗ്യരംഗം തകരാറിലാക്കിയതിൻ്റെ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രിക്കും സർക്കാരിനുണ്ട്.
അതേസമയം വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനം ഉയർത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിശദീകരണം തേടിയേക്കും. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായുണ്ട്. അലക്സ്, ഈ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് എല്ലാ തരത്തിലുള്ള പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്തിരുന്നു, അതുകൊണ്ട് വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ വേണുവിന്റെ ഭാര്യ പറയുന്നു, ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആരും തന്നെ തങ്ങളെ തങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ ആരായുകയോ തങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നാണ്. പ്രതിപക്ഷവും ഇത് വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. ഹാരിസ് ചിറക്കൽ ഇതിനോടകം തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകളും പുറത്തു വരുന്നു. എന്താണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ജി കെ, ഹൃദ്രോഗിയായ കൊല്ലം ചവറ സ്വദേശി വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിക്കാനിടയായ സംഭവത്തിൽ ബന്ധുക്കൾ പരാതിപ്പെട്ടിട്ടുണ്ട്. വേണുവിന്റെ ശബ്ദ സന്ദേശമടക്കം നൽകിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ചികിത്സാ പിഴവുണ്ടായി, അതായത് ചികിത്സാ നിഷേധം മെഡിക്കൽ കോളേജിൽ ഉണ്ടായി എന്നുള്ളതാണ് പരാതിയുടെ കാതൽ.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനെ ആരോഗ്യമന്ത്രി ചുമതലപ്പെടുത്തിയത്. ആ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതൊരു ഏകപക്ഷീയമായ അന്വേഷണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ ഘട്ടത്തിൽ എന്നുള്ളതാണ്. ഒരു അന്വേഷണം, ഒരു സർക്കാർ സംവിധാനം അന്വേഷണം നടത്തുമ്പോൾ അതിൽ പൂർണ്ണമായും ഡോക്ടേഴ്സിനെ കേൾക്കുന്നത് പോലെ തന്നെ വേണുവിന്റെ ബന്ധുക്കളെയും വേണുവിന്റെ ഭാര്യയും, അതായത് കൂട്ടിരിപ്പുകാരായ അവരെയും കേൾക്കേണ്ടതാണ്. പക്ഷേ അതാ ഈ സമയം വരെയും തങ്ങളെ ആരെയും ഈ അന്വേഷണ സംഘം കേട്ടിട്ടില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് joint director doctor T K പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തങ്ങളെ ആരെയും കേട്ടിട്ടില്ല എന്ന് വേണുവിന്റെ ഭാര്യ അല്പം മുമ്പ് പറയുന്നു. ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന നിലപാ നിലപാടുമായാണോ സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് അവർ സംശയിക്കുന്നുണ്ട്. ഇതിൽ ഇവരുടെ കൂടി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇവർക്ക് ഇവരുടെ കൈവശമുള്ള രേഖകൾ കൂടി ഈ അന്വേഷണ സംഘം ഇതിനോടകം സ്വീകരിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി
നിലവിൽ ഈ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അവർ വ്യക്തമാക്കുന്നത് ചികിത്സാ മാനദണ്ഡങ്ങളെല്ലാം ഈ വേണുവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പാലിച്ചിരുന്നു എന്നാണ് ഈ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക
ശരിയല്ല ഏതായാലും ആരോ അന്വേഷണ സംഘം പറയുന്നത് ചികിത്സാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ട് എന്നും എന്നാണ്. വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനം ഉയർത്തിയ ആളാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അദ്ദേഹത്തെ അദ്ദേഹത്തോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിശദീകരണം തേടിയേക്കും എന്നുള്ള വിവരം കൂടി ഇതിനോടൊപ്പം വരുന്നുണ്ട്. അലക്ഷറ മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.